പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചെറുപുഴയിൽ സ്ഥാനാർത്ഥികളുടെ പത്രികാ സ്വീകരണത്തിൽ അനിശ്ചിതത്വം മാറി. ഉപാധികളോടെ പത്രിക സ്വീകരിച്ചു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ പോരാട്ടത്തിനിടെ cherupuzha പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നതിലെ അനിശ്ചിതത്വം മാറി. cherupuzha പഞ്ചായത്തിലെ 10, 15 വാർഡുകളിലെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശം ഉപാധികളോടെ സ്വീകരിക്കാൻ തീരുമാനിച്ചതായി റിട്ടേണിംഗ് ഓഫീസർ ശ്രീമതി എസ് ഷീനാകുമാരി അറിയിച്ചു.
ഇവിടെ ലഭ്യമായിരുന്നത്. അതിൽ സൂക്ഷ്മപരിശോധന നടത്തിയപ്പോൾ 130 അപേക്ഷകളും നമ്മൾ നോമിനേഷനുകളും സ്വീകരിച്ചിരുന്നു. രണ്ട് നോമിനേഷൻ അന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ, സാങ്കേതിക കാരണമെന്നല്ല, 10-ാം വാർഡിലെ റോഷി നിലവിലെ ഒരു പോക്സോ കേസിൽ പ്രതിയാണെന്നും ഇയാളെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. എന്നാലും നിലവിൽ വിചാരണ നേരിടുന്നതുകൊണ്ട് അതിനൊരു നിയമോപദേശത്തിനായിട്ട് ഞാൻ സ്റ്റാഫ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ലോ ഓഫീസർക്ക് ഒരു കത്തയച്ചിരുന്നു. അതും പിന്നെ 15-ാം വാർഡിലെ സീമ എന്ന് പറയുന്ന ആള് വെച്ചിരുന്നതിലെ പിന്നെ മൃഗാശുപത്രിയിലെ അറ്റൻഡറാണ്, താൽക്കാലിക ജീവനക്കാരിയാണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി നിലവിൽ അവർ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് സത്യമാണോ എന്ന് അറിയുന്നതിന് വേണ്ടി ആ രണ്ട് ഇതും പെൻഡിങ് വെച്ചിരിക്കുകയായിരുന്നു എതിർകക്ഷികൾ വാഗ്വാദം ഉന്നയിച്ചതിന്റെ പേരിൽ രണ്ടിലും. അപ്പൊ റോഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതികരിച്ചും സീമ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റിനെ പ്രതികരിച്ചുമാണ് നോമിനേഷൻ തന്നിരുന്നത്. അപ്പൊ ഈ രണ്ടപേക്ഷകളിലും സീമ അന്ന് തന്നെ നിലവിലെ വെറ്റിനറി ഓഫീസറുടെ കത്തുകളും നിലവിൽ ജോലിയില്ലെന്നും 2024 ജൂലൈ 1 തൊട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ 2 മാസം നിലവിൽ അവരവിടെ ജോലി ചെയ്തിരുന്നുള്ളൂ. വരുമാന സ്രോതസ് എന്ന് പറഞ്ഞപ്പോൾ അറിയത്തില്ലാതെ ചെയ്താണെന്നുള്ള സത്യവാങ്മൂലവും അവരെ അന്ന് നിയമിച്ച കുടുംബശ്രീയുടെ പേപ്പറും അവർക്കിപ്പോൾ നിലവിൽ ജോലി ഇല്ല എന്നുള്ള പിന്നെ വെറ്റിനറി ഓഫീസറുടെ പേപ്പറും മറ്റ് സത്യവാങ്മൂലവും തന്നതിൻ്റെ പേരിൽ ഇന്ന് രാവിലെ 10 മണിക്ക് സീമയുടെ പിന്നെ നോമിനേഷൻ സ്വീകരിച്ചു. പിന്നെ 10-ാം വാർഡിലെ റോഷി കൊച്ചുപുരയിൽ റോഷിയുടെ നോമിനേഷൻ ഈ പറഞ്ഞ കേസിലിപ്പോൾ നിലവിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലാത്തതിനാലും കേസ് വിചാരണ നടക്കുന്ന സാഹചര്യം കൊണ്ടും റോഷിയുടെ നോമിനേഷൻ ഞാൻ ഒരു ഭരണാധികാരി എന്ന നിലയിൽ എൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ച് മേളിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് നോമിനേഷൻ സ്വീകരിച്ചിട്ടുണ്ട്. ഈ നോമിനേഷൻ സ്വീകരിച്ച് സ്ഥാനാർത്ഥി വിജയിച്ച് ഒരു മെമ്പറാകുന്ന ജനപ്രതിനിധിയാവുന്ന സാഹചര്യത്തിൽ ഈ കേസിൽ വിധി വന്നാൽ അത് സ്വാഭാവികമായിട്ടും അത് പോകുന്നതും പിന്നീട് വരുന്ന എല്ലാ ശിക്ഷാ നടപടികളും ജോഷിക്കും ബാധകമാണ്. ജോഷിയുടെ നോമിനേഷൻ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ 132 നോമിനേഷൻ ഈ പഞ്ചായത്ത് 20 വാർഡിൽ കിട്ടിയതിലും 132 നോമിനേഷനും സ്വീകരിച്ചിട്ടുണ്ട്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.